നമസ്കാരം. ശനിയാഴ്ച എന്ന ദിവസം കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിലും സാമൂഹ്യ മണ്ഡലത്തിലും വല്ലാത്ത ചലനങ്ങൾ സൃഷ്ടിച്ച ദിവസമാണ്. അന്ന്, അതായത് ഗവർണർ ആണ് അന്നത്തെ വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. അദ്ദേഹം കൊട്ടാരക്കരയിലെ ഒരു ആശ്രമത്തിലെ ചടങ്ങിൽ പങ്കെടുക്കാൻ, അതായത് സദാനന്ദ ആശ്രമത്തിലേക്ക് പങ്കെടുക്കാൻ പോകുന്ന വഴിയിൽ നിലമേൽ കോളേജിന്റെ സമീപത്ത് വെച്ച് കുറച്ച് SFIക്കാർ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധ ബാനർ ഉയർത്തുകയും പ്രതിഷേധമായിട്ട് കരിങ്കൊടി ഉയർത്തുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം അവിടെ വാഹനം നിർത്തുകയും അവിടെ ഇറങ്ങി നിന്ന് പ്രതിഷേധിക്കുകയും ചെയ്തു. അതിനുശേഷം കേരളം കണ്ടത് നിരവധി രാഷ്ട്രീയ ചലനങ്ങളും ചർച്ചകളുമാണ്. പല നേതാക്കളും ആ സംഭവത്തെക്കുറിച്ച്, അത് ഗവർണർ അവിടെ ഇറങ്ങി ഒരു കടത്തന്നയിൽ കസേരയിട്ടിരിക്കുന്നത് പ്രതിഷേധിക്കുകയാണ് ഉണ്ടായത്, ഇവന്മാരെ മുഴുവനും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിന് മറുപടി പിന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രിയായ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്നൊക്കെയാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. എന്തായാലും അങ്ങനെ ഒരു ദിവസമായിരുന്നു ശനിയാഴ്ച കടന്നുപോയത്. അത് മാത്രമല്ല, അന്നത്തെ ശനിയാഴ്ച അവസാനിക്കുന്നത് തന്നെ ഈ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തോടു കൂടിയാണ്. കാരണം മുഖ്യമന്ത്രി കുറെ കാലമായിട്ട് മാധ്യമങ്ങളെ കാണാതിരിക്കുകയായിരുന്നു. ഈ രാജസദസ്സ് നടന്നതിന് ശേഷം, അതായത് യാത്ര നടന്നതിന് ശേഷം, നവകേരള സദസ്സ് യാത്ര ആ നടന്നതിന് ശേഷം മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണാൻ വന്നിട്ടില്ല. അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി വളരെ അപൂർവമായിട്ട് മാത്രമേ മാധ്യമം കാണാനുള്ളൂ. അപ്പം അദ്ദേഹം പിന്നെ ഈ ഗവർണറുടെ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളെ കാണുമെന്ന് പറഞ്ഞപ്പോൾ മാധ്യമങ്ങളെല്ലാം കരുതിയത് ഗവർണറുടെ വിഷയത്തിൽ ഈ Z+ category സുരക്ഷയും കൂടെ ഏർപ്പെടുത്തിയ സ്ഥിതിക്ക് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുമെന്നാണ്. പക്ഷെ അദ്ദേഹം വന്ന് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ ഈ സദസ്സിനെ കുറിച്ചും മറ്റുമൊക്കെ പറയുകയും അവിടെ വൻ വിജയമായിരുന്നു എന്നും വൻ ജനാവലി ഉണ്ടായെന്നും കേരളത്തിൽ ഇതുവരെയും ഇത്തരത്തിലുള്ള ജനാവലി ഉണ്ടായിട്ടില്ല എന്നും വലിയ വിജയമായ ഒരു യാത്രയാണ് ഒരു മന്ത്രിസഭ തന്നെ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പോയതെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് വാർത്താ സമ്മേളനം നടത്തിയത്. അതാണ് അവിടെ കാണുന്നത്. പക്ഷെ അതിന്റെ അവസാനം പത്രക്കാർ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഈ ഗവർണറെ വിഷയമായിട്ട് അദ്ദേഹം ഇടപെട്ടതും കാര്യങ്ങൾ ചെയ്തതും. എന്തായാലും ഗവർണർ അദ്ദേഹം പറഞ്ഞത് ഗവർണർ കുറച്ചുകൂടി പക്വത കാണിക്കണം, അദ്ദേഹം കുറച്ചുകൂടി കാര്യങ്ങൾ ഗൗരവത്തോടെ കാണണം, അദ്ദേഹത്തിന് ആരോഗ്യമുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് നമുക്ക് കാണുമ്പോഴറിയാം അദ്ദേഹത്തിന് ആരോഗ്യമുണ്ട് എന്നത്. പക്ഷേ അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ, വേറെ എന്തെങ്കിലും ചില കുഴപ്പങ്ങളുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ് എന്നാണ് പറഞ്ഞത്. അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടത് ഗവർണർക്ക് മാനസികമായ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അത് പരിശോധിക്കണം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതിന് തുല്യമാണ്. അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ വാക്കുകൾക്ക് ഉള്ളിൽ കിടന്നത് അതുതന്നെയാണ്. എന്തായാലും അങ്ങനെ ഉള്ള ചില പരാമർശങ്ങൾ ഗവർണർക്കെതിരെ ഉണ്ടായി. Z+ category വന്നിട്ടൊന്നും നമ്മളെ ഒന്നും ഭയക്കേണ്ട കാര്യമില്ല. ഈ CRPF എന്ന് പറയുന്ന കേരളം കണ്ടിട്ടില്ലാത്ത ഒന്നുമല്ല, കേരളം ഇതിനേക്കാളും വലുത് കണ്ടിട്ടുള്ളതല്ലേ. പിന്നെ ഈ CRPFകാർ വന്നിട്ട് ഇവിടെ എന്ത് ചെയ്യാനാണ്? ഇവർക്ക് പിന്നെ ഇപ്പം നിയന്ത്രിക്കുന്നത് പോലെ പുറത്തിറങ്ങി നിയന്ത്രിക്കാൻ കഴിയുമോ? ഇങ്ങനെയെങ്കിലും കുറെ ചോദ്യങ്ങൾ അദ്ദേഹം ചോദിച്ചു.
പിന്നെ ഇതുകൊണ്ടൊന്നും ഇത് കേരളത്തോടുള്ള വെല്ലുവിളിയാണ്, കേരളത്തിനെ എതിർക്കുന്നതാണ് ഇത്. പിന്നെ അദ്ദേഹം പറഞ്ഞു വെച്ചതിലൊരു പ്രധാന പോയിന്റ് ഉള്ളത്, ഈ കേരളത്തിൽ കുറെ ആൾക്കാരുടെ പേര് പറഞ്ഞു അദ്ദേഹം, അതെല്ലാം RSSകാരാണ്. അവർക്ക് ചില സംരക്ഷണങ്ങൾ ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്നും കൊടുക്കുന്നുണ്ട്. അവരുടെ കൂട്ടത്തിൽ ഒരാളും കൂടെ കേരളത്തിൽ വന്നു എന്നല്ലാതെ ഇതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല എന്ന തരത്തിൽ അവഹേളിക്കുന്ന തരത്തിലാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തിയത്. ഈ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ ഒരു സംഭവം കൂടെ ഉണ്ടായി. അതായത് അദ്ദേഹത്തിന്റെ ഈ മാധ്യമത്തിൽ അല്ലെങ്കിൽ ചാനലിൽ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോൾ വാർത്താ സമ്മേളനം തുടങ്ങിയപ്പോൾ തന്നെ ഗവർണർ തൊട്ടപ്പുറത്ത് മാധ്യമങ്ങളെ കണ്ടു. പെട്ടെന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം മ്യൂട്ട് ചെയ്തു ചാനലുകാര്. പിന്നെ കേൾപ്പിച്ചതും കാണിച്ചതും ഈ ഗവർണറുടെ വാർത്താ സമ്മേളനമാണ്. ഇത് വല്ലാത്തൊരു വിഷയമായി എനിക്ക് തോന്നുന്നത്. അതിനി വലിയൊരു ആക്ഷൻ എടുക്കുമോ, ഈ നമ്മുടെ ചാനലുകാർക്കെതിരെ ആക്ഷൻ എടുക്കുമോ, അതോ ഇനി ഈ കമ്മികളെല്ലാം കൂടി ചാനലുകാർക്കെതിരെ പിന്നെ കമന്റുകൾ ഇടുമോ എന്നത് നമ്മൾ കാണേണ്ടതുണ്ട്. അതൊരു മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം മ്യൂട്ട് ചെയ്യാൻ നിനക്ക് കാരടാ ധൈര്യം തന്നെന്നുള്ള ചിലപ്പോൾ കമന്റുകൾ ഇനി വന്നുകൂടായകയില്ല.
ഓർക്കാൻ എന്നും കുറേ നല്ല ഓർമ്മകൾ തന്നവർ വെറും ഓർമ്മയായി പോയല്ലോ എന്നോർക്കുമ്പോൾ ഉള്ളിലൊരു പിടച്ചിലുണ്ടാകാറില്ലേ നമുക്ക്? എത്ര വർഷങ്ങൾ കൊഴിഞ്ഞുപോയാലും നമ്മുടെയൊക്കെ ഓർമ്മകളിൽ മധുരമുള്ള ചില ഓർമ്മകൾ ബാക്കിയുണ്ടാകും. സൗഹൃദങ്ങൾ, സഹപാഠികൾ, പ്രണയങ്ങൾ, അധ്യാപകർ, അച്ഛനമ്മമാർ, അയൽക്കാർ, അങ്ങനെ അങ്ങനെ. ഒരിക്കൽ നമ്മൾ ആർക്കൊക്കെയോ ആരൊക്കെയോ ആയിരുന്നു അല്ലേ? നേടിയതിൻ്റെയും നഷ്ടപ്പെടുത്തിയതിൻ്റെയും അളവ് നോക്കിയാൽ മുൻതൂക്കം എപ്പോഴും നഷ്ടങ്ങൾക്കു തന്നെയാണ്. അതിൽ ഏറ്റവും വലിയ നഷ്ടം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഇന്നലെകളാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിച്ച് പലരും നമ്മളെ വിട്ടുപോയിട്ടുണ്ടാകും. എനിക്കുമുണ്ട് ഒരുപാട് ഓർമ്മകൾ. യാത്രകൾ, സൗഹൃദങ്ങൾ, പ്രണയം, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, അങ്ങനെ അങ്ങനെ. ഈ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഞാൻ നിങ്ങളോടൊപ്പം. The Marco Polo memories എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി 7:30 നിങ്ങളുടെ DNA ന്യൂസിൽ.